Hello, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്യാബേജും കോളിഫ്ലവറൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ ക്യാബേജും കോളിഫ്ലവറൊക്കെ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തുടക്കം മുതൽ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതേ ഞാൻ വീട്ടിൽ വെച്ചിട്ടുള്ള കുറച്ച് ക്യാബേജും കോളിഫ്ലവറൊക്കെ ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട് അല്ലേ. അതേസമയം തന്നെ ഞാൻ കുറച്ച് ക്യാബേജും കോളിഫ്ലവറും ടെറസിൻ്റെ മുകളിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ടും ഞാൻ ഒരേ സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വെച്ചതിന് നന്നായിട്ട് പുഴുക്കളുടെ ഒരു ശല്യം ഉണ്ടായിരുന്നേ. ഇത്തരത്തിലുള്ള പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെ ഒക്കെ തൂമ്പലയില്ലേ പുതുതായിട്ട് വരുന്നത്, ഞാൻ ഈ കാണിച്ചിരുന്ന ഇത്തരത്തിലുള്ള ഇലകളാണ് ഈ പുഴുക്കളൊക്കെ തിന്ന് നശിപ്പിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഇങ്ങനെ തൂമ്പല തിന്ന് നശിപ്പിച്ച ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ പിന്നീടുള്ളൊരവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വളർച്ചയില്ല, ഈ മണ്ണിൽ നിന്ന് അങ്ങോട്ട് പൊന്തുന്നില്ല, ആകെ കൂടി ഒരു കുരുടിച്ച അവസ്ഥ. അത് മാത്രമല്ല അടിയിൽ നിന്നൊക്കെ ആയിട്ട് നിറയെ ഇലകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ മുകളിലെ, അതായത് മെയിനായിട്ടുള്ള കമ്പിന്ന് വരുന്ന ഇലകൾക്കൊന്നും അധികം ഹൈറ്റോ വലിപ്പമോ ഒന്നും വരാത്ത ഒരു അവസ്ഥ. അപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് കണ്ടത് ഇത്തരത്തിൽ തൂമ്പല തിന്ന് നശിക്കപ്പെട്ട ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെ ഒക്കെ അടിയിൽ നിന്ന് നിറയെ ബ്രാഞ്ചസ് പൊട്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അടിയിൽ നിറയെ ഇങ്ങനെ തിങ്ങി വരുന്നുണ്ട്, പക്ഷെ മുകളിലേക്ക് യാതൊരുവിധ വളർച്ചയും കാര്യങ്ങളൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ബ്രാഞ്ചസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ ഇത്രയും കാലം ഇട്ടുകൊണ്ടിരുന്ന വള വളവും കാര്യങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ കിട്ടുന്ന ന്യൂട്രിയൻസ് ഒക്കെ ഈ സൈഡ് ബ്രാഞ്ചസ് അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വലിച്ചെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ ഞാനത് പറിച്ച് കളയാട്ടോ ചെയ്തത്. സൈഡ് ബ്രാഞ്ചസ് ഒക്കെ ഞാനെടുത്ത് പറക്കി പറിച്ച് കളയാ ചെയ്തത്. ഇതേ കണ്ടില്ലേ, ഈ ഒരൊറ്റ ക്യാബേജ് എന്ന് കണ്ടോ, എത്ര നാലോ നാലോ മൂന്നോ ബ്രാഞ്ചസ് ആണ് ഞാൻ പറിച്ച് മാറ്റിയിട്ടുള്ളത്. അതും ഓരോ ബ്രാഞ്ചസും മെയിൻ ബ്രാഞ്ചിൻ്റെ മെയിൻ സ്റ്റെമ്മിൻ്റെ അതേ വലിപ്പത്തിലുള്ള ബ്രാഞ്ചസ് ആണ് എനിക്ക് സൈഡിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം അത്രയും ഞാൻ ഇട്ടുകൊടുത്ത വളങ്ങൾ മൊത്തം ഈ ബ്രാഞ്ചസ് അപ്പോൾ വലിച്ചെടുത്ത് ഈ രീതിയിൽ വലിപ്പം വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കൃഷിയിൽ തുടക്കക്കാരായിട്ടുള്ളവർക്ക് അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ ചിലർ വിചാരിക്കും ഇത്രയും ബ്രാഞ്ചസ് ഇല്ല അതിന്നൊക്കെ കായ കിട്ടുമല്ലോ അങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ. പക്ഷെ അത് തെറ്റായിട്ടുള്ളൊരു ധാരണ കേട്ടോ. ക്യാബേജിൽ നിന്നും കോളിഫ്ലവറിന്നൊക്കെ പിന്നെ ഒരു കായേ നമുക്ക് കിട്ടുള്ളൂ. ആ കായ അധികം അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കിട്ടണമെങ്കിൽ സൈഡ് ബ്രാഞ്ചസ് ഒന്നും നിലനിർത്തരുത്, അതൊക്കെ മുറിച്ച് മാറ്റുക, ഒരൊറ്റ സ്റ്റെമ്മ് മാത്രം നിർത്തുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള കായ കിട്ടണമെങ്കിൽ ഒരു ബ്രാ ഒരു മെയിൻ കമ്പ് മാത്രം നിലനിർത്താൻ പാടുള്ളൂ. അപ്പം ഞാനിത് കണ്ട ഉടനെ തന്നെ അത് മുറിച്ച് മാറ്റുകയാണ് ചെയ്തത്. നമ്മൾ ഈ മറ്റ് പച്ചക്കറികളായിട്ടുള്ള മുളക്, തക്കാളി, വെണ്ട ഇതിന്നൊക്കെ നമുക്ക് പിന്നെ തൂമ്പ് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ നിറയെ ശിഖരങ്ങൾ വന്ന് അതിനൊക്കെ നമുക്ക് കായകൾ കിട്ടും. പക്ഷേ ക്യാബേജിലും കോളിഫ്ലവറിലും ആ ഒരു മെക്കാനിസം നമ്മൾ ഫോളോ ചെയ്യരുത്. പിന്നെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ തൂമ്പല നശിക്കപ്പെട്ട് പോയിട്ടുണ്ട്, ഇങ്ങനെ ബ്രാഞ്ചസ് വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാറ്റുക. കണ്ടില്ലേ, ഞാൻ മാറ്റാണ്ട് നിലനിർത്തിയ കാരണം എൻ്റെ സൈഡ് സൈഡിൽ വന്ന ബ്രാഞ്ചസിൻ്റെ വലിപ്പമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പിന്നെ കാബേജും കോളിഫ്ലവറും വെച്ച അതേ സമയത്ത് തന്നെയാണ് ഈ താഴത്തുള്ള കാബേജും കോളിഫ്ലവറൊക്കെ വെച്ചിട്ടുള്ളത്. അതിലൊന്നും വലിയ പുഴുശല്യം ഉണ്ടായില്ല. മാത്രമല്ല ഞാൻ കൊടുത്ത വളമൊക്കെ അതിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ അത്യാവശ്യം വലുപ്പവും മണ്ണിന്ന് പൊന്തി കുറച്ചൊരു ഹൈറ്റിലേക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാട്ടോ. അപ്പോൾ ഇത്തരത്തിൽ അബദ്ധം നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഞാൻ മുകളിൽ ഇങ്ങനെ സൈഡ് ബ്രാഞ്ചസ് ഒക്കെ കണ്ടിട്ടുള്ള ക്യാബേജും കോളിഫ്ലവറൊക്കെ ആ ബ്രാഞ്ചസ് മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഗ്രോത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഗ്രോത്താണ് നിങ്ങൾ ഈ കാണുന്ന. സൈഡ് ബ്രാഞ്ചസ് മുറിച്ച് കളഞ്ഞപ്പം തന്നെ ആ ചെടിക്ക് നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അബദ്ധം ഞാൻ കാണിച്ചത് നിങ്ങൾ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളും ഇതുപോലെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നല്ല നല്ല കൃഷി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.